ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉണക്കമുന്തിരി എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് 10 കിലോന് സാദാ പച്ചമുന്തിരിയാണ്. അത് നമുക്ക് എന്താ പറയുക, അടർത്തി ഇടണം. ഒരു പാത്രത്തിലേക്ക് അടർത്തിയിടാം. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ, നിങ്ങൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം അടർത്തിയിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം, നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. നന്നായിട്ട് അതിലെ ചളിയും പൊടിയും ഒക്കെ പോക്കി നന്നായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ നിങ്ങൾ എടുക്കുന്ന മുന്തിരിനനുസരിച്ച് വെള്ളം എടുത്ത് ചൂടാക്കാം, തിളപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഈ മുന്തിരി ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒന്ന് എന്താ പറയുക, വേവിച്ചെടുക്കണം എന്ന് പറയാം. അങ്ങനെ എടുക്കുക, അതായത് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ മല്ല ഇടണം കേട്ടോ, അല്ലെങ്കിൽ തിറയ്ക്കും. നിങ്ങളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് മുന്തിരിക്കനുസരിച്ച് വെള്ളം എടുക്കണം. മെല്ലെ എടുക്കണം, പാത്രമൊക്കെ അങ്ങനെയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വരാം. കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊരു കോരി, അതായത് ഇതിന് ഓട്ടക്കോരി എന്ന് പറയുക, അതെടുത്ത് കഴിഞ്ഞിട്ടൊരു ചെമ്പിലോട്ട് മാറ്റി വെക്കാം. ചെമ്പിൽ നിന്ന് വെള്ളം പോകുന്നിട്ടാ ചെമ്പാണെങ്കിൽ, അതായത് ഇതേമാതിരത്തെ ഓട്ടച്ചെമ്പൊക്കെ ആണെങ്കിൽ നല്ലതാണ്, എന്നാൽ വെള്ളം പോയിക്കോളും. എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ പതിയെ.
മറ്റേ ഇതന്നെ.
അതിന് ശേഷം നമുക്ക് എന്താ പറയുക, വെയിലത്ത് ചിക്കണം ഇത്. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ള ഒരു തുണിയെടുത്ത് തുണി വിരിച്ച് അതിലോട്ട് നമുക്ക് ഈ മുന്തിരി ചിക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഇതിൽ കാണാൻ കഴിയാൻ തോന്നുന്നു ഒരു ചെറിയ, അതായത് ഈ ഗ്രീൻ കളറിൽ നിന്ന് ഒരു യെല്ലോ കളറിലോട്ട് മാറും. അങ്ങനെ നമ്മൾ കുറച്ച് സമയം എന്താ പറയുക, ഇതേമാതിരി വെയിലത്ത് ഒരു ദിവസം, അതായത് നമ്മൾ രാവിലെ ചിക്കി വൈകുന്നേരം എടുത്ത് വെക്കണം. അങ്ങനെ ഞങ്ങൾക്ക് ഇതാക്കുന്ന ഇത് ഉണക്കി ഒന്ന് എടുത്തതിന് ശേഷം ഇത്രയാണ് കേട്ടോ കിട്ടിയത്. ഈ പാത്രത്തിൽ നിറച്ചാണ് കിട്ടിയത്.
എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ ഈ മുന്തിരി? അതായത് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ പച്ചമുന്തിരി വാങ്ങി ഇങ്ങനെ ഉണക്കി ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.